ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
അങ്കമാലി പിച്ചാനിക്കാട് റെയിൽവേ തുരങ്കപാത വഴിയുള്ള സഞ്ചാരം സുഗമമാക്കാൻ പരീക്ഷണ ഓട്ടം നടത്തി ഫയർഫോഴ്സ്. ടാറിംഗ് പൂർത്തിയായ ശേഷമാണ് അടിപ്പാത വഴി ഫയർ എഞ്ചിൻ പരീക്ഷണ ഓട്ടം നടത്തിയത്. പിച്ചാനിക്കാട് തുരങ്കപാത വഴി വലിയ വാഹനങ്ങൾക്ക് നിർബാധം കടന്നുപോകാൻ കഴിയുമോ എന്ന സംശയം നിലനിൽക്കെയാണ് ഫയർ എഞ്ചിൻ പരീക്ഷണ ഓട്ടം നടത്തിയത്. വെള്ളം നിറച്ച ടാങ്കിന് മുകളിലുള്ള യന്ത്രസാമഗ്രികൾ താഴ്ത്തിവച്ചായിരുന്നു ഓട്ടം. ടാറിംഗ് നടത്തുന്നതിന് മുൻപും ഫയർഫോഴ്സ് ഇതുവഴി പരീക്ഷണ സഞ്ചാരം നടത്തിയിരുന്നു. പാറമട അപകടങ്ങൾ, വേനൽക്കാലങ്ങളിലെ തീപിടുത്തം തുടങ്ങി ഫയർഫോഴ്സിന് അടിയന്തര സഞ്ചാരം നടത്തേണ്ട വഴിയാണ് റെയിൽവേ അടിപ്പാത. ഫയർ എഞ്ചിന്റെ പരീക്ഷണ ഓട്ടം വിജയകരമായി എങ്കിലും കണ്ടെയ്നർ ലോറി പോലുള്ള വലിയ വാഹനങ്ങൾക്ക് തുരങ്കപാത ബാലികേറ മല ആയേക്കും.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.